കാനനവാസനെ കണ്ടുവണങ്ങി ഭാരതത്തിന്റെ സർവസൈന്യാധിപ. ശബരിമലയിൽ ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. വ്രതശുദ്ധിയുടെ കറുപ്പുടുത്ത് ഇരുമുടിക്കെട്ടുമേന്തിയാണ് രാഷ്ട്രപതി ശബരീശ ദർശനം നടത്തിയത്.
ഒറീസ ഉബേർബേദ ഗ്രാമത്തിലെ സാന്താൾ ഗോത്രനായിക, ഭാരതത്തിന്റെ സർവ സൈന്യാധിപ, പ്രഥമ പൗര രാഷ്ട്രപതി ദ്രൗപദി മുർമു പതിനെട്ട് മലതാണ്ടി ശബരിമലയിലെത്തി കാനനവാസനെ ആവോളം കണ്ടു. പുണ്യപൂങ്കാവനത്തിന്റെ പരിശുദ്ധിയും ആചാര അനുഷ്ഠാന പെരുമയും പാലിച്ചുകൊണ്ട് വ്രതം നോറ്റ് കറുപ്പുടുത്ത ഇരുമുടിയുമേന്തിയാണ് രാഷ്ട്രപതി ശബരിമലയിലെത്തിയത്. പമ്പയിൽ ത്രിവേണി സംഗമസ്ഥാനിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്നാനഘട്ടത്തിൽ ദേഹശുദ്ധി വരുത്തി പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ കെട്ടുമുറുക്കി. പമ്പാ ഗണപതിയെ വണങ്ങി പ്രത്യേകം തയ്യാറാക്കിയ ഗൂർഖാവാഹനത്തിൽ സന്നിധാനത്തേക്ക്. പതിനെട്ടാം പടി തൊട്ടുവണങ്ങി ശബരീശ തിരുമുൻപിലെത്തിയ രാഷ്ട്രപതിയെ തന്ത്രി പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തിരുമുമ്പിൽ കൈകൂപ്പി ഹൃദയത്തിൽ തൊട്ട കാനനവാസനെ പ്രാർത്ഥിച്ചു. മാളികപ്പുറത്തും വാവർനടയിലും ദർശനം നടത്തിയാണ് രാഷ്ട്രപതി പമ്പയിലേക്ക് മടങ്ങിയത്. രാവിലെ എട്ട് നാൽപ്പതിനാണ് രാഷ്ട്രപതി പത്തനംതിട്ട പ്രമാടത്ത് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. തുടർന്ന് റോഡ് മാർഗം പമ്പയിലെത്തി. നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറങ്ങാൻ തീരുമാനിച്ചിരുന്നെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് പ്രമാടത്തേക്ക് മാറ്റുകയായിരുന്നു. ഹെലികോപ്റ്റർ മാർഗം തന്നെയാണ് രാഷ്ട്രപതി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. ജനം, പത്തനംതിട്ട.